എന്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ വരണം? എന്തുകൊണ്ട് പ്രതിപക്ഷം പ്രതിപക്ഷത്ത് തന്നെ തുടരണം? എത്രയെത്ര കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കടന്നുപോയ ദുരിതക്കയങ്ങളെക്കുറിച്ച് ഓർത്തു നോക്കൂ. നമ്മൾ ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ച ഒരൊറ്റ ഭരണാധികാരിയിൽ ഒരു ജനസമൂഹം മുഴുവൻ ചേർന്ന് നിന്ന ആ ഒരു വലിയ തീരുമാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രണ്ട്, ഓരോ പ്രസ്താവനകളും ഓരോ വാക്കുകളും പാലിച്ചത് കൃത്യമായി പ്രോഗ്രസ് റിപ്പോർട്ടിൽ തുറന്നെഴുതി വെക്കുന്നു തൻ്റെ ഇടത്തോടെ ആത്മവിശ്വാസത്തോടെ എൽ ഡി എഫ് സർക്കാർ എന്നുള്ളതാണ്. പറഞ്ഞതിൽ കൂടുതൽ വീടുകൾ പണിതു കൊടുത്തതിൻ്റെ കാര്യങ്ങൾ കൃത്യമാക്കുന്നു. ഈ നാട്ടിൽ പത്തു വർഷം കൊണ്ട് പ്രവർത്തനം ഓരോ രീതിയിലും വികസിപ്പിച്ചെടുത്ത, കൂട്ടിക്കൊടുത്ത വലിയ രീതിയിലുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ചും ശക്തമായി പറയുന്നു ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ. ഒരഴിമതിക്ക് പോലും വിധേയരാവാത്ത രണ്ട് എൽ ഡി എഫ് സർക്കാരുകളാണ് കടന്നു പോകുന്നത്. ഒരു മന്ത്രിക്കെതിരെ പോലും പ്രതിപക്ഷത്തിന് ആഞ്ഞടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. നിയമസഭാ അങ്കണത്തിൽ കഴിഞ്ഞ പത്ത് വർഷം എത്ര പ്രാവശ്യം നിയമസഭ കൂടിയോ അവിശ്വാസ പ്രമേയങ്ങൾ പാസാ അവിശ്വാസ പ്രമേയങ്ങൾ അവതരിപ്പിക്കാൻ പ്രതിപക്ഷം അവതരണാനുമതി ചോദിച്ചപ്പോ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും അതിന് സർക്കാർ നമുക്ക് ചർച്ചയാകാമല്ലോ പിന്നെന്ത് എന്ന് ചോദിച്ച് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ. എൽ ഡി എഫ് സർക്കാരിന്റെ കേഡർ സംവിധാനം പറയാതെ വയ്യ അതിനെക്കുറിച്ച്. ഒരു വിഷയമുണ്ടാകുമ്പോൾ കൃത്യമായി അതിനെ സമീപിക്കുന്ന തിരുവനന്തപുരത്തും കാസർഗോഡുമുള്ള ലോക്കൽ കമ്മിറ്റിയിലെ വരെയുള്ള മെമ്പർമാർ കാത്തു സൂക്ഷിക്കുന്ന ഏകതാ സ്വഭാവം, ഒരു ഭിന്നതയുമില്ല, കൃത്യമായി നേതൃത്വത്തെ അംഗീകരിക്കുന്നു. എന്താ അതുകൊണ്ടുള്ള ഗുണം? ഒരു തീരുമാനം എടുക്കപ്പെട്ടാൽ ആ തീരുമാനത്തിലേക്ക് ഒരു മുന്നണി സംവിധാനം വളരെ പെട്ടെന്ന് വരുമ്പോ ജനങ്ങൾ അത് കൺസീവ് ചെയ്യുന്നത് വളരെ വലിയ രീതിയിലായിരിക്കും. വലിയ വലിയ രീതിയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലാതെ ആ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കാൻ ഒരു സർക്കാരിനാവുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷം ഇനി ഭരണത്തിലേക്ക് എത്താതിരിക്കണം? പത്തു വർഷം പുറത്തിരുന്നിട്ടും പ്രതിപക്ഷത്തിരുന്നിട്ടും സർക്കാരിനെ മുൾമുനയിൽ നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് എന്തുകൊണ്ടാ കഴിയാതെ പോയത്? ഭിന്നതാ സ്വഭാവം കൊണ്ട്. രമേശ് ചെന്നിത്തല പറയുന്നത് സതീശൻ ഓക്കെ ആകുമോ എന്ന് ആ ആർക്കറിയാം? മുരളീധരൻ പറയുന്നത് വേറെ ഒരു നേതാവിന് എന്താകുമെന്ന് ആർക്കറിയാം? ഇങ്ങനെ കേരളത്തിൽ എൽ യു ഡി എഫ് മുന്നണിയുടെ മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസ് ഇന്നും ഛിന്ന ഭിന്നമാണ്. പത്ത് വർഷം കൊണ്ട് പഠിക്കേണ്ടതായിരുന്നില്ലേ അവർ ഓരോ കാര്യങ്ങൾ? ഏറ്റവും അവസാനം കേരള മനസാക്ഷി ഏറ്റവും കൂടുതൽ നോക്കി വീക്ഷിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പോയ രാഹുൽ വിഷയത്തിൽ എന്ത് തകർന്ന് തരിപ്പണമായാണ് ഇവർ പോയത്. ഭാഗ്യലക്ഷ്മി ഇന്നലെ അടൂർ പ്രകാശിന്റെ വിവാദത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ അതിജീവിതയെ നിങ്ങൾ തകർത്തു കളയും മാനസികമായി എന്നുള്ളതിന്റെ തെളിവ് തുറന്നു പറഞ്ഞതിന് അടൂർ പ്രകാശ് എന്ന നേതാവിനോട് നന്ദി. ഞങ്ങൾക്ക് മുൻകൂട്ടി ആറുമാസം മുമ്പേ ആര് ഭരണത്തിൽ തുടരണമെന്ന് തീരുമാനിക്കാനുള്ള അവസരം തന്നതിനും നന്ദി എന്ന്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആശാവഹമായ നിലപാടുകൾ നിങ്ങൾക്കുണ്ടോ? ഈ നാട് നിങ്ങളിലേക്ക് നോക്കാൻ ഭരണ വരണം, നിങ്ങൾ ഭരണത്തിൽ നിങ്ങളാണ് ഈ നാടിന് ഇനി മാറ്റം കൊണ്ടുവരാനുള്ളത് എന്ന് ചിന്തിക്കുന്ന നിഷ്പക്ഷമതികളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന, യുവാക്കളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന, രാഷ്ട്രീയ ബോധമുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഏത് പ്രവർത്തനമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് സർക്കാർ മൂന്നാമതും വരണമെന്നും ഇടതല്ലാതാര് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ശക്തമാകുന്നതും.